മാർപ്പാപ്പായെ നേരിൽ കാണുകയും അവിടെ പോയി അനുഗ്രഹം വാങ്ങുകയും ചെയ്ത നമ്മുടെ നാടിൻ്റെ മലയാളികളുടെ അഭിമാനമായ പ്രിയപ്പെട്ട മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ കുര്യൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ Vachanaghoshanam പത്രത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ആ ഫോട്ടോ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ ഈ ജില്ലയിൽ നേരിട്ട് കണ്ട അനുഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച കുര്യൻ സാർ തന്നെ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്. മഴയുടെ പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചെങ്കിലും സാറ് പലവട്ടം, സാർ ഒരു ആത്മീക കാഴ്ചപ്പാടുള്ളയാളാണ്. ഞാൻ വരണോ വരണോ എന്ന് ചോദിച്ചു. ഞാൻ പറയും, സാറേ വരണം, സാറ് മാത്രമേ കണ്ടിട്ടുള്ളൂ. കൊടുങ്കാറ്റുകളെയും പെരുങ്കാറ്റുകളെയും ഭേദിച്ചുകൊണ്ട്, ഈ പ്രതിസന്ധികളെ ഭേദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട PJ Kurian sir മാർപ്പാപ്പായോടുള്ള ആ അനുസ്മരണ ഓർപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ നടുവിൽ എത്തിയ സമയത്ത് സാറിൻ്റെ കാൽ ഒന്ന് വഴുതി വീണു. പ്രിയപ്പെട്ടവരെ, വളരെ ആശുപത്രി കൊണ്ടുവരാമെന്ന് ലാലു ചായൻ അടക്കമുള്ള ആളുകൾ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുപോകണം. പക്ഷേ സാറ് പറഞ്ഞില്ല, എനിക്കൊരു കുഴപ്പമില്ല, സാറിൻ്റെ കാലുകളിൽ മുറിവുകളുണ്ട്, ഞാൻ കണ്ടു. സാറിൻ്റെ ഡ്രസ്സ് ചെളികൾ പറ്റിയിട്ടുണ്ട്, കണ്ടു. പക്ഷേ അതൊന്നും ആ പ്രതിസന്ധിയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സാർ ഈ മഹായോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ലോകം മുഴുവൻ മാർപ്പാപ്പായോടുള്ള സാറിൻ്റെ സ്നേഹം അറിയണം, തീർച്ചയായും അറിയണം. ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു ആൾരൂപം കൂടിയാണ് പ്രിയപ്പെട്ട PJ Kurian sir. പ്രിയപ്പെട്ട കുര്യൻ സാറിനെ നമുക്ക് കരങ്ങളടിച്ച് ആമീൻ സംസാരിക്കാൻ വേണ്ടി ഉദ്ഘാടനത്തിനായിട്ട് സ്വാഗതം ചെയ്യാം.
അവിടെ ഇരുന്നാൽ മതിയല്ലോ, ഇരുന്ന് പറഞ്ഞാൽ മതി.
പ്രിയപ്പെട്ട നേതാക്കളെ, ആരുടെ പേര് ഞാൻ പറയുന്നില്ല, ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പാസ്റ്ററെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും വന്ദനം. ഇവിടെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുസ്മരണത്തിന് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അന്നേരം വളരെ സന്തോഷത്തോടെ സമ്മതിച്ചു. പക്ഷേ ഇന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നല്ല മഴ, ശക്തമായ മഴ. അപ്പോൾ ഞാൻ തോമസ് കുട്ടി പാസ്റ്ററെ വിളിച്ച്, വലിയ മഴയാണല്ലോ, ഞാൻ ഒഴിവായിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം നിർബന്ധമായി വരണം, സാറിൻ്റെ പേര് എല്ലാം അനൗൺസ് ചെയ്തതാണ്, വരാതിരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള അനുസ്മരണമാണ് എന്ന കാരണത്താലും മഴയെ ഒക്കെ അവഗണിച്ചുകൊണ്ട് ഞാനിവിടെ എത്താമെന്ന് കരുതി. ഇങ്ങോട്ട് വന്ന സമയത്ത് കാറിങ്ങ് മേളി വരെ കയറുന്നില്ല. അപ്പം പകുതി വരെ കാറേ വന്നു. അപ്പം ബാക്കി ഇറങ്ങി നടന്നപ്പോൾ ഒന്ന് സ്ലിപ്പ് ചെയ്ത് ഇതാണ്. അപ്പം വലിയ സ്റ്റീപ്പാണ്. അപ്പോൾ ഒന്നും ചെറുതായി മറിഞ്ഞു വീണെന്നുള്ള സാരമില്ല, ഒന്നും പറ്റിയില്ല. ഒന്നും പറ്റിയില്ല എന്നുള്ള ഒരു അപകടമേ അതിനകത്തുള്ളൂ.
ദൈവത്തിന് നമുക്ക് സ്തോത്രം പറയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ഇവിടെ വരാനിടയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പാസ്റ്റർ പറഞ്ഞ പോലെ ശരിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒന്നല്ല, ഞാൻ 3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിനുള്ള അവസരം എനിക്ക് കിട്ടി. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിന് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ ഗവൺമെൻറ് ഒരു ഡെലിഗേഷനെ അയച്ചു. ആ ഡെലിഗേഷനെ അയച്ചത് അന്ന് ആ ഡെലിഗേഷൻ്റെ ലീഡർ ഞാനായിരുന്നു. ആ ഡെലിഗേഷനിൽ 6-7 അംഗങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് PJ ജോസഫും ഒരു അംഗമായിരുന്നു, ജോസ് കെ മാണിയും ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റംഗങ്ങളും കൂടി ഉള്ളൊരു ഡെലിഗേഷനായിരുന്നു. അതിന് പോകുവാനും ആ വത്തിക്കാനിൽ പോയി വത്തിക്കാനൊക്കെ കാണുവാനും അതുപോലെ സിസ്റ്റേൺ ചാപ്പൽ, അത്ഭുതകരമായ ചാപ്പൽ കാണുവാനും ഒക്കെയുള്ള വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചു. മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിച്ചു. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഡെലിഗേഷൻ വന്നിരുന്നു. അമേരിക്കയിൽ നിന്ന് അമേരിക്കയിലെ വൈസ് പ്രസിഡൻ്റാവുന്നു. അന്ന് ജോ ബൈഡനാണ് വൈസ് പ്രസിഡന്റ്, ജോ ബൈഡൻ ഉണ്ടായിരുന്നു. ഫ്രാൻസിൽ നിന്ന് എല്ലാ രാജ്യങ്ങളിൽ നിന്നും വലിയ എല്ലാ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ വന്നിരുന്നു. അവരോടൊപ്പം ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായി. അതിനുശേഷം മാർപ്പാപ്പയെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചു. അതിനോടൊപ്പം എൻ്റെ സഹധർമ്മിണി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഡെലിഗേഷൻ ഫോം ചെയ്തപ്പോൾ എൻ്റെ സഹധർമ്മിണി ഞങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു, ഗവൺമെൻറ് തന്നെ. അപ്പോൾ സഹധർമ്മിണി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി മാർപ്പാപ്പയെ കണ്ടു. വളരെ നല്ല ഒരു സംഭാഷണം ഞാൻ ഓർക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടു കൂടാണ് പാപ്പ അന്ന് ഞങ്ങളോട് സംസാരിച്ചത്. സംസാരിച്ചതെല്ലാം ഞാൻ ഇന്ത്യയെക്കുറിച്ചാണ് കൂടുതലും ചോദിച്ചത്. ഇന്ത്യയിലെ രീതി, ഇന്ത്യയിൽ വരാനുള്ള ആഗ്രഹം അദ്ദേഹത്തിന് അന്നേരം തന്നെ വ്യക്തമായിരുന്നു. അങ്ങനെ ഏതാണ്ട് 5 മിനിറ്റ് അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം എനിക്ക്, മാർപ്പാപ്പ എനിക്ക് അവിടുന്ന് ഒരു മെമൻറ്റോ തന്നു. അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. അതിനകത്ത് പ്രത്യേകതയുണ്ട്, ഒരു ചെറിയ ബോക്സിനകത്തൊരു മാല, കൊന്തമാലയും ഉണ്ട്. അപ്പോൾ ഇന്നത് എന്നെ പിള്ളേരെടുത്ത് കാണിച്ചു. Gift from Pope Francis ആണെന്ന് പറഞ്ഞ് അന്ന് പ്രിൻ്റ് ചെയ്ത ഒരു ജപമാലയുണ്ട്, വേറൊരു മെമൻറ്റോ ഉണ്ട്. അതും എനിക്ക് തന്നു. അത് വലിയ സന്തോഷം. അതിനുശേഷം പിന്നെ എനിക്ക് അവിടെ പോകാൻ അവസരമുണ്ട്. അതായത് ചാവറയച്ചനെ വിശുദ്ധനാക്കിയപ്പോൾ അപ്പോഴും എനിക്ക് അവിടെ പോകാനുള്ള അവസരമുണ്ടായി. മാർപ്പാപ്പ വ്യത്യസ്തനായൊരു പോപ്പായിരുന്നു. മറ്റുള്ള പല പോപ്പുകളും യാഥാസ്ഥിതിക നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന സമയത്ത് യാഥാസ്ഥിതിക നിലപാടിൽ നിന്ന് മാറ്റി വളരെ ലിബറലും പുരോഗമനപരമായ നിലപാടെടുത്ത വ്യക്തിയാണ് മാർപ്പാപ്പ എന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ മാർപ്പാപ്പയുടെ അഭിപ്രായങ്ങൾക്ക് ആളുകൾ ചെവി ഓർത്തിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഏറ്റവും വിലമതിക്കത്തക്ക അഭിപ്രായം. എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുമായിരുന്നു. സഭയെക്കുറിച്ചും അദ്ദേഹം സഭ ചെയ്ത തെറ്റുകളൊക്കെ, സഭയിലുണ്ടായ തെറ്റുകൾ അദ്ദേഹം എടുത്തു പറയുകയും അതിന് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ലോക സമൂഹത്തിൽ അദ്ദേഹം നിന്നിട്ടുള്ള എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെയും അവഗണിക്കപ്പെട്ടവരുടെ കൂടെയും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അഭയാർത്ഥികൾക്കെല്ലാം അനുകൂലമായിരുന്നു. യൂറോപ്പൊക്കെ അമേരിക്കയെ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ മടിച്ചപ്പോൾ, ജാതിയുടെയും ഒക്കെ മതത്തിൻ്റെയും പേരിൽ പ്രത്യേകിച്ച് മടിച്ചപ്പോൾ മാർപ്പാപ്പ അതിനെതിരെ ശബ്ദിച്ചു. അതിനെതിരെ അഭയാർത്ഥികൾക്ക് വേണ്ടി ശബ്ദിച്ചു, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിച്ചു. എന്ന് വേണ്ട, പാലസ്താനിലെ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്ന പലസ്തീനിലെ ആ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, ഏതാ ആരബ്സിന് വേണ്ടി, മുസ്ലിം ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു. ഒരു പക്ഷെങ്കിൽ നല്ല ഒരു വിഭാഗം ക്രൈസ്തവ സമൂഹം ഇസ്രായേലിനോട് ചേർന്ന് നിന്ന് ഇസ്രായേലിന് പിന്തുണ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നടത്തുമ്പോൾ ഏതാ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും എനിക്ക് തോന്നിയിട്ടുള്ള ഇസ്രായേലിൻ്റെ കൂടെ നിന്നിട്ടുള്ളത് അല്ലേ? അതിൻ്റെ കാര്യം ബൈബിളിൽ അതിനെ പറയുന്നത് ബൈബിളിൽ പറഞ്ഞ പ്രവചനമാണ് ഈ നടക്കുന്നത്. ബൈബിളിൽ യഹോവ ദൈവം ഇസ്രായേലിൻ്റെ കൂടെ, ഇസ്രായേൽ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജനമാണ്. അപ്പോൾ ഇതൊക്കെ ബൈബിളിൽ നേരാ. ബൈബിളിൽ പല വാക്യങ്ങളും അതിനകത്ത് സാധൂകരിക്കാനുണ്ട് താനും. അതോ ഞാൻ മൂന്നാല് വാക്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. സംഗതി നേരാണ്. ഇസ്രായേലിനെ തോൽപ്പിക്കാൻ പറ്റില്ല, അല്ലെ ഇസ്രായേലിനെ ചില ശരി അങ്ങനെ ഉള്ളതുണ്ട്. അതൊക്കെ എടുത്തു വെച്ചിട്ട് ഇസ്രായേലിന് ഭൂരിപക്ഷം വരുന്ന ക്രിസ്തീയ സമൂഹവും പിന്തുണയ്ക്കുന്ന കാലഘട്ടത്തിൽ പോപ്പ് പറഞ്ഞു, അല്ല, ആരുടെ കൂടാണ് വിക്ടിംസ് എന്ന് പറയുന്നത്, കഷ്ടപ്പെടുന്നത് ആരാണ്? പലസ്തീനിലെ യുദ്ധത്തിൻ്റെ കെടുതികൾ അവരനുഭവിക്കുന്നത്. പോപ്പ് അവർക്ക് വേണ്ടി സംസാരിച്ചു. തീർച്ചയായും ഹമാസ് കാണിച്ച അക്രമം തെറ്റാണെന്നും ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വിടുവിക്കണമെന്നും പോപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മറ്റതും പറയുവാൻ ഉള്ള വലിയ മനസ്സ് പോപ്പിന് ഉണ്ട്. അതുപോലെ എപ്പോഴും യുദ്ധത്തിനെതിരെ, യുദ്ധമൊന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞ ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, അമേരിക്കയിൽ ഭരണാധികാരികളൊക്കെ പോപ്പിന് എതിരായിരുന്നു. അമേരിക്കയിൽ നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, ട്രംപ് പോലും പോപ്പിനെ ഒരു പരിധിവരെ, അതായത് പോപ്പ് അങ്ങനെ എല്ലാ മതത്തിനും അതീതമാണ്. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ സഭകളുടെ അല്ലെങ്കിൽ കത്തോലിക്കാ സഭയുടെ അധിപൻ എങ്കിലും അദ്ദേഹം ഇതിനൊക്കെ അതീതമായ മാനുഷികമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്, മാനുഷികമായ കാഴ്ചപ്പാടാണ് എടുത്തത്. അദ്ദേഹം ബർമയിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ചു. എവിടെ അടിച്ചമർത്തപ്പെടുന്നോ അവർക്ക് വേണ്ടി സംസാരിച്ചു. അപ്പം മനുഷ്യത്വത്തിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സിമ്പലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ അത്തരം ഒരു വലിയ മനുഷ്യനാണ് മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം ആ പാപ്പായേക്കാൾ അതിനേക്കാൾ വലുതായി ഉയർന്നു എന്നതാണ് വസ്തുത. അങ്ങനെയുള്ള ഒരു വലിയ മാർപ്പാപ്പയാണ് ചരിത്രത്തിൽ വ്യത്യസ്തനായ ഒരു മാർപ്പാപ്പ, മറ്റു അനേകം മാർപ്പാപ്പകളിൽ നിന്നും വ്യത്യസ്തനായ ഒരു മാർപ്പാപ്പയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹം വാസ്തവത്തിൽ ലോകത്തിന് അദ്ദേഹത്തിൻ്റെ നിര്യാണം വലിയ നഷ്ടമാണ്. ഇനി അതുപോലെ ശബ്ദമുയർത്താൻ ഒരാളില്ല, ഉയർത്തുവാനും ആരും ശ്രദ്ധിക്കുകയുമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞാൽ ശ്രദ്ധിക്കുമായിരുന്നു. ഇനി അങ്ങനെ ഒരാളില്ല. പുതിയൊരു പോപ്പ് വന്നാൽ എങ്ങനെ ആകുമെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ലോകത്തിനെല്ലാം വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ മഹത്തായ മഹനീയമായ ജീവിതം, ധന്യമായ ജീവിതം എന്ന് പറയുന്നത് നമുക്കൊക്കെ ആരാധന അർഹമായ ജീവിതമാണ്. അദ്ദേഹത്തെ പോലെ ജീവിക്കാൻ നമുക്കാർക്കും കഴിയുന്നവരില്ല. പക്ഷെ നാം ആദരവോട് നോക്കിക്കാണുന്ന, ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന, ആരാധിക്കുന്ന വ്യക്തിത്വമാണ് ഈ ദിവംഗതനായ പോപ്പ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
ഈ വലിയ പ്രതിസന്ധി സാറിനെ പോലുള്ള ഒരു ഉന്നത നേതാവ്, ഈ പത്തനംതിട്ട ജില്ലയെ തന്നെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവ്, രാജ്യത്തിൻ്റെ തന്നെ കേരളത്തിൻ്റെ അഭിമാനമായ ഈ PJ Kurian sir ഈ പ്രതിസന്ധിയിൽ ഇവിടെ കയറി വന്നത് തന്നെ ഒരു അത്ഭുതമാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട്, വളരെ പ്രയാസമുണ്ട്. മുറിവുകൾ ഒന്നുമില്ലെന്ന് സാറ് പറയുമ്പോഴും ഞാൻ മുറിവുകൾ കണ്ടു. പക്ഷേ യേശുവിൻ്റെ മുറിവുകളോട് ചേർത്ത് വായിക്കുമ്പോൾ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുഭവങ്ങൾ ഓർമ്മിക്കുമ്പോൾ ഈ മുറിവുകൾ ഒന്നുമില്ല. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹം സാറിനുണ്ടാകട്ടെ. ദീർഘായുസ് കൊണ്ട് ദൈവം സാറിനെ അനുഗ്രഹിക്കട്ടെ. ആരോഗ്യവും ആയുസ്സും സൗഖ്യവും സമാധാനവും കൊണ്ട് ദൈവം നിറയ്ക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സാറിനോട്, ജോസ് പാറക്കടവ് സാറ്, ജയവർമ്മ സാറ്, നമ്മുടെ പ്രിയപ്പെട്ട പനച്ചുവട്ടിലെ വക്കീൽ സാറ്, മാമച്ചായനെ, ബ്രദറെ, സാംകുട്ടിച്ചായനെ, ഇവിടെ വന്ന ജിന്നിലടക്കമുള്ള എല്ലാവരോടും നന്ദി പറഞ്ഞ് ഈ യോഗം പര്യവസാനിക്കുന്നു. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.